Idukki കുമളിയിൽ ആദിവാസി ഉന്നതിയിൽ നിന്ന് 51-കാരനെ കാണാനില്ലെന്ന് പരാതി. അയ്യപ്പൻ എന്ന ആളിനു വേണ്ടിയാണ് 55 ദിവസമായി അന്വേഷണം നടത്തുന്നത്. മന്നാക്കുടി ആദിവാസി മേഖലയിലെ ഒരു ഗ്രാമം മുഴുവനും തിരയുകയാണ് അയ്യപ്പനെ.
കഴിഞ്ഞ മെയ് 12-നാണ് അയ്യപ്പനെ കാണാതാകുന്നത്. ബന്ധുവീട്ടിൽ കല്യാണാവശ്യത്തിന് പോയ അയ്യപ്പന്റെ മൊബൈൽ ഫോൺ നഷ്ടമായതിനെ തുടർന്ന് മൊബൈൽ എടുക്കാനായി സഹോദരി വീട്ടിൽ പോയതായും പറയപ്പെടുന്നു. അവിടെ നിന്നും സഹോദരിയുടെ മകളുടെ ഭർത്താവിന്റെ കൂടെ പോയതിനു ശേഷമാണ് അയ്യപ്പനെ കാണാതാകുന്നതെന്നാണ് ഭാര്യ ഷൈബി പറയുന്നത്.
ഫോണ് എടുക്കാൻ വേണ്ടി പോയതാണ്. ഫോണപ്പോൾ കല്യാണത്തിന് തന്നെ ഫോൺ മിസ്സായി പോയതായിരുന്നു. അപ്പം തിങ്കളാഴ്ച മെയ് മാസം 12-ാം തീയതി ഫോൺ എടുക്കാൻ വേണ്ടി പോയ ആളാണ്. ഫോൺ എടുക്കാൻ പോയിട്ട് പിന്നെ വേറെ ഒരാളുടെ കയ്യിൽ കൊടുത്തെന്നാണ് പറയുന്നത് ഇവിടെ വീട്ടിൽ. അപ്പോൾ അവിടെ പോയി ചോദിച്ചപ്പം പറഞ്ഞു ഫോണ് എൻ്റെ കയ്യിൽ തന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് ബന്ധു വീട്ടിൽ കയറി പോകുന്ന ഫോൺ അന്വേഷിച്ച്.
എന്നാൽ ഒരു ദിവസം കഴിഞ്ഞിട്ടും അയ്യപ്പൻ വീട്ടിലെത്താതിരുന്നതിനെ തുടർന്ന് ഭാര്യയും മകനും അന്വേഷിച്ചപ്പോൾ തനിക്കൊപ്പം ഇല്ലെന്നാണ് സഹോദരിയുടെ മകളുടെ ഭർത്താവിന്റെ മറുപടി. തുടർന്ന് കുമളി പോലീസിൽ പരാതി നൽകി. തുടക്കം നല്ല രീതിയിൽ അന്വേഷണം മുന്നോട്ടു പോയി. പിന്നീട് അന്വേഷണം പാതി വഴിയിലായി. അയ്യപ്പന്റെ മൊബൈൽ ഫോൺ അടക്കം നഷ്ടമായതിനാൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്നാണ് പോലീസിന്റെ നിലപാട്. അയ്യപ്പന്റെ തിരോധാനം ഏറെ നടുക്കത്തോടെയും ദുഃഖത്തോടെയുമാണ് ഊരിലെ ജനങ്ങൾ കാണുന്നത്. തിരോധാനത്തിൽ അന്വേഷണം ഊർജിതമാക്കണമെന്നാവശ്യപ്പെട്ട് ശക്തമായ സമരത്തിനിറങ്ങാനാണ് ഊരിലുള്ളവരുടെ തീരുമാനം. റിപ്പോർട്ടർ, Idukki.